Jai RCM, good RCM. ഞാൻ വേണുഗോപാൽ, കോഴിക്കോട് എമറാൾഡ്. ഇന്ന് ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയ്ക്ക് അഭിമാനമായിട്ടുള്ള ഒരു മുഹൂർത്തമായിട്ട് കാണുകയാണ്. കാരണം കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം എന്നൊരു സ്ഥലത്ത് RCMന്റെ അതിമനോഹരമായിട്ടൊരു വണ്ടർ വേൾഡ് ക്യുക്കിന്റെ ഉദ്ഘാടനം ഇന്ന് കുറച്ച് അല്പം മുമ്പേ കഴിഞ്ഞു. അതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇത് ഈ ഷോപ്പിന്റെ ഓണേഴ്സായിട്ട് വന്നിരിക്കുന്ന രണ്ട് ലേഡീസാണ്. ഒപ്പം കഴിഞ്ഞ ഒരാഴ്ച മുമ്പും ഇതേ ജില്ലയിൽ തന്നെ ഇതിന്റെ തൊട്ടടുത്തായിട്ട് പടനിലം എന്നൊരു സ്ഥലത്തും ഒരു ലേഡിയാണ് RCMന്റെ വണ്ടർ വേൾഡ് ക്യുക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സ്ത്രീകൾ അത് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. നമുക്കറിയാം, സ്ത്രീ ശാക്തീകരണം എല്ലാവരും പറയാറുണ്ട്, പക്ഷേ RCM അത് നടപ്പിലാക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് ഇന്ന് കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലത്തെ പ്രഭാസ് RCM wonder world ക്യുക്കിൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ നമുക്ക് ആദ്യമായിട്ട് ഇതിന്റെ പാർട്ട്നേഴ്സിനെ ഒന്ന് പരിചയപ്പെടാം. അതില് സിന്ധു മാഡം, നമുക്കറിയാം കീസോളിന്റെ ഒരു ഓൾ ഇന്ത്യ ലെവലിലെ കീസോളിൽ അറിയപ്പെടുന്ന ഒരു ലേഡിയാണ്. അവരെ ഏകദേശം വന്നിട്ട് 1.5 വർഷമേ ആയിട്ടുള്ളൂ. എന്നിട്ട് പോലും അവർ ഇത്ര വേഗത്തിൽ ഫാസ്റ്റ് ആയിട്ട് കീസോളിന്റെ, ശരിക്കും പറഞ്ഞാൽ കീസോളിന്റെ റെസ്പെക്ട് കൂടിയാണ്. അവരാണ് ഈ ഷോപ്പ്, അവരും അവരുടെ പാർട്ട്ണറായിരിക്കുന്ന പ്രവിത മാഡം കൂടിയാണ് ഈ ഷോപ്പ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. സിന്ധു മാഡം, എന്താണ് ഇന്നത്തെ ഈ ഉദ്ഘാടനത്തെ പറ്റിയും അതുപോലെ മറ്റുള്ള കാഴ്ചപ്പാടിന് മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ഒരു മിനിറ്റിൽ ഒന്ന് അഭിപ്രായം പറയും.
വളരെ സന്തോഷവും അഭിമാനമുണ്ട് ഈ ഒരു നിമിഷം ഇങ്ങനെ ആയതില്ലേ. എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത പ്രവിത മാഡം ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത സമയം വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഓക്കെ നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ അതിന്റെ മൂലധനം കണ്ടെത്തി അതിലേക്കുള്ള എല്ലാ സന്തോഷത്തോടെ ആ ഒരു എന്താ പറയാ അതിലുള്ള തീരുമാനങ്ങൾ എടുത്തും കൊണ്ട് തയ്യാറായി വന്ന പ്രവിത മാഡത്തിന്റെ ഒറ്റ തീരുമാനം കൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും ഇവിടം വരെ എത്തിയത്.
Thank you, thank you madam. നമുക്കറിയാം പ്രവിത മാഡം, സിന്ധു മാഡം വന്നതിന് ശേഷമാണ് പ്രവിത മാഡം, സിന്ധു മാഡമാണ് അവരെ RCMലേക്ക് എത്തിക്കുന്നത്. പ്രവിത മാഡത്തിനും എന്താണിത്, എങ്ങനെ ഈ ഒരു RCM wonder world ഇത്രയും പെട്ടെന്ന് ഇത് എങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങണം എന്ന് തോന്നാനുള്ള ഒരു കാരണം?
ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. സിന്ധുമേടാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ എന്തായെങ്കിലും ഒരു എന്തെങ്കിലും സ്വയം തൊഴിലായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പോൾ ഈ RCM എന്ന നന്മ മറ്റുള്ളവരിൽ പകർന്നുകൊണ്ട് നമുക്കൊരു വരുമാനം, അതാണ് ഞാൻ ഉദ്ദേശം വെച്ചത്. അതാണ് എന്നെ ഇതിലേക്ക് പിന്നെ ഹെൽപ്പ് ചെയ്തത്.
തീർച്ചയായിട്ടും നമുക്കറിയാം, കിരൺ ബേദി IPS, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ IPS lady. അവര് നമ്മുടെ ഡൽഹിയിലെ ആ ഒരു വലിയൊരു പ്രോഗ്രാം, 25,000 പേർ പങ്കെടുത്തിട്ടുള്ള ആ ഒരു പ്രോഗ്രാമില് അവിടെ ലേഡീസ് മാത്രം പങ്കെടുത്ത ആ പ്രോഗ്രാം കണ്ടിട്ട് അവർ അത്ഭുതപ്പെട്ടു പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അവർക്കറിയില്ലായിരുന്നു സ്ത്രീകളൊക്കെ ഇത്രയും ലെവലിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും അതിന്റെ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 നെറ്റ്വർക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന RCM ആണ് അതിന്റെ ഒരു ശരിക്കൊരു കാരണക്കാരൻ എന്ന് നമുക്ക് പറയാം. അതിന്റെ മഹാനായ, അതിന്റെ തുടക്കക്കാരനായ ഒരുപാട് ആളുകളെ ജീവിതത്തിലേക്ക് എന്ന് പറഞ്ഞ ആരോഗ്യത്തിലേക്കും സമ്പത്തിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്ന, തൊഴുതുകൊണ്ടിരിക്കുന്ന നമ്മുടെ TCG അല്ലെ, TCG നമുക്ക് മറക്കാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ വിഷൻ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഷോപ്പിന്റെ പിന്നെ ബന്ധപ്പെട്ട ലീഡറായിരിക്കുന്ന, ഡയറക്റ്റ് ലീഡറായിരിക്കുന്ന രഘുത്തമൻ സാർ, നമുക്ക് എവിടെ രഘുത്തമൻ സാർ പ്ലീസ്, അദ്ദേഹത്തിന്റെ ഒരു രണ്ട് വാക്കുകൾക്കായി.
Thank you. എനിക്ക് സിന്ധു മാഡം പറഞ്ഞ മാതിരി തന്നെ വളരെ അഭിമാനം തോന്നുന്നു. ഈ ചാത്തമംഗലത്ത് ഇതുപോലുള്ളൊരു വണ്ടർ വേൾഡ് ക്വിക്ക് തുടങ്ങിയത് ഈ നാട്ടിൽ. ഞാനിപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പേ ഇവിടെ കുറേ ഫീൽഡ് വർക്ക് ചെയ്തിരുന്നു. അതിൽ നിന്ന് മനസ്സിലാവുന്നത് RCM അറിയാത്ത ഒരുപാട് പേരുണ്ട്. എന്നാൽ RCMന്റെ പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം അത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് അവർക്കത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്ത ഒരുപാട് പേര് ഈ പ്രദേശത്തുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അവർക്കൊക്കെ വളരെ സൗകര്യമായിട്ട് ഗുണമേന്മയുള്ള RCMന്റെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. അത് നല്ല രീതിയിൽ നമുക്ക് നടത്തിക്കൊണ്ടുപോകാം. ഇതിൻ്റെ എല്ലാ വിജയത്തിനും എൻ്റെ എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു. Jai RCM.
Thank you, thank you sir. നമുക്കറിയാം നമ്മുടെ നിഷ മാഡം ഇന്ന് RCM Kerala ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ലേഡിയാണ്. നമ്മുടെ ഉണ്ണി സാറിന്റെ മിസ്സിസ് ആണ് അവരും. അതുപോലെ സ്മിത മാഡം, ഇവരെവിടെ നോക്കിയാലും വളരെ ഒരുമിച്ചാണ് അവരുടെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവരിതാ ഇവിടെ ക്യാഷ് കൗണ്ടറിലാണ് അവർ ഇരിക്കുന്നത്. എന്താണ് നിഷ മാഡം പറയാനുള്ളത്?
JRCM good RCM വളരെ എന്താ പറയുക, സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ മുന്നേ ആയിട്ട് നമ്മളെ പടനിലത്തൊരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു ഷെൽന മേഡത്തിന്റെ. അതേപോലെ തന്നെ നമ്മുടെ ചാത്തമംഗലത്ത് ഇവിടെ ഒരു ഷോപ്പ് നിലവിലുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ ആളുകൾക്ക് പ്രൊഡക്റ്റ് കിട്ടാനുള്ള എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ഏറ്റെടുത്ത തീരുമാനം, നമ്മുടെ പ്രവിത മേഡം ഏറ്റെടുത്ത തീരുമാനം ഒരിക്കലും വെറുതെ ആയിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് അവർ ഏറ്റെടുത്തത് ഒരു സ്ത്രീ ശാക്തീകരണത്തിന് ഉത്തമ ഉദാഹരണമാണ് RCM എന്ന് പറഞ്ഞാല്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് പ്രൊഡക്റ്റ് എത്തിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഈ ഒരു നന്മ ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഉന്നത രീതിയിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നുള്ളതിന് എടുത്ത തീരുമാനം ഒട്ടും മോശമായി പോയിട്ടില്ല. എന്തായാലും എല്ലാവിധ ആശംസകളും പ്രവിത മേഡത്തിന് ചെയ്തുകൊണ്ട് നിർത്തുന്നു. JRCM good RCM.
Thank you madam. നമുക്ക് സ്മിത മാഡത്തിന്റെ രണ്ട് വാക്കുകൾ.
JRCM ഈ മാസത്തെ രണ്ടാമത്തെ ഷോപ്പാണ് ഇങ്ങനെ ബില്ലിങ്ങിൽ ഇരിക്കുന്നത്. ഏതായാലും വളരെയധികം സന്തോഷം. ഈ ഷോപ്പ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ, എല്ലാവരുടെയും സഹകരണം ഉണ്ടാവട്ടെ. Thank you.
Okay, നമുക്കറിയാം നമ്മുടെ ഇതിന്റെ ഒരുപാട് ലീഡേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ കൂടെ ഇന്ന് RCM ഇന്ന് കേരളം മുഴുവനല്ല എന്ന് തിരുവനന്തപുരത്ത് വരെ അദ്ദേഹത്തിന്റെ ടീമിൽ ആയിക്കഴിഞ്ഞു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പ്രതിമാഷ് പ്ലീസ്.
GRCM ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തീവ്രമായ ആഗ്രഹമുള്ള ഏതൊരു വ്യക്തിക്കും വിജയിക്കാൻ പറ്റുന്ന ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ഒരു അവസരമാണ് RCM. കാരണം ഇന്റർനാഷണൽ ക്വാളിറ്റി പ്രൊഡക്റ്റ് ഏതൊരാൾക്കും ഏത് സാധാരണക്കാരനും വാങ്ങാൻ പറ്റുന്ന മിതമായ വിലക്ക് കിട്ടുന്നു. അതോടൊപ്പം അത് വാങ്ങിക്കാനുള്ള സൗകര്യം കമ്പനി വളരെ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ ഉന്നത നിലയിലെത്താൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റെടുക്കുക, പ്രവർത്തിക്കുക, വിജയിക്കുക. Okay, GRC.
Thank you sir. നമുക്ക് ജയപ്രകാശ് സാർ നമ്മുടെ കൂടെ ഉണ്ട്, ലീഡറാണ്.
RCM good RCM. Kozhikode ജില്ലയിലെ ഒരു ആഴ്ച മുമ്പ് ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു ഷെല്ല മാഡത്തിൻ്റെ. പിന്നെ രണ്ടാമത്തെ ഷോപ്പാണ് പ്രവിത മാഡത്തിൻ്റെ. പ്രവിത മാഡവും സിന്ധു മാഡം കൂടി. സിന്ധു മാഡത്തിന് പ്രവിത മാഡത്തിനെ പറ്റി പറഞ്ഞാൽ എന്നുവെച്ചാൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാണ് അവർ രണ്ടാളും. അവർ എടുത്ത തീരുമാനം വളരെ നല്ലതാകും. അതുമാത്രമല്ല, നല്ല ഉന്നത ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. ഈ ഒരു ഷോപ്പിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഏതൊരു വിജയവും നേടിയെടുക്കാൻ ഏതൊരു വ്യക്തിക്കും സാധിക്കും. ഇത് അവരുടെ മാത്രം ഷോപ്പല്ല, RCMന്റെ മുഴുവൻ ഷോപ്പായി ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിക്കുക, വിജയിപ്പിക്കുക. GRCM good RCM.
Thank you sir, thank you. നമുക്കറിയാം നമ്മുടെ സ്റ്റാർ പേൾ ജിജു സാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിന്റെ അച്ഛൻ അദ്ദേഹത്തിന് ആ കിരീടം മകന് കൊടുത്തു എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ കോഴിക്കോട് പന്തരിങ്ങൽ സ്വദേശിയായിരിക്കുന്ന ശ്രീനിവാസൻ സാർ ആ സ്റ്റാർ പേൾ പദവി മകന് കൊടുത്തിരിക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കണം, അതായത് തലമുറകൾക്ക് ഈ ബിസിനസ് കൊടുക്കാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മുടെ Jiju sir. Jiju sir please.
Thank you sir. GRCM. ഇന്ന് നമ്മുടെ ഈ ചാത്തമംഗലം പഞ്ചായത്തിൽ നമ്മളെ ഇത്രയും മനോഹരമായ ഒരു വണ്ടർ വേൾഡ് ക്യുക്ക് നമുക്ക് വേണ്ടി തുറന്നു തന്ന നമ്മുടെ പ്രവിത മാഡം, സിന്ധു മാഡം, എല്ലാവർക്കും ഒരു ബിഗ് thanks പറഞ്ഞുകൊണ്ട്, നമ്മുടെ ഈ ചാത്തമംഗലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചാത്തമംഗലക്കാർക്ക് ഒരു സൗഭാഗ്യമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കാരണം മരുന്നില്ലാത്തൊരു ജനതയെ വാർത്തെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ പ്രസ്ഥാനത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരുവിധം എല്ലാ പ്രോഡക്റ്റുകളും ലഭ്യമാക്കിക്കൊണ്ട് നല്ലൊരു എന്താണ് നമ്മുടെ മരുന്നില്ലാത്ത, മരുന്ന് കഴിക്കാത്ത, ഇംഗ്ലീഷ് മരുന്ന് ഉപയോഗിക്കാത്ത നല്ലൊരു ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ആരോഗ്യം പകർന്നുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു RCM PUC ആയിട്ട് ഇതിന്ന് നേർന്ന നല്ല നന്മയും നേർന്നുകൊണ്ട് നല്ല വിജയത്തിലെത്തട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. GRC.
Thank you Jiju sir. നമുക്കറിയാം RCMന്റെ പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ആരോഗ്യം ചിലർക്ക് സംശയമാണ് RCMലേക്ക് എങ്ങനെ ആരോഗ്യം കൊടുക്കുന്നത്. പക്ഷേ അതിന്ന് 24-ാമത്തെ കൊല്ലമായി തെളിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. അതിലെ ആരോഗ്യം എന്ന് പറയാൻ മെഡിക്കൽ ഫീൽഡിലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജയകുമാർ സാർ, അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. അദ്ദേഹം ഇവിടെ രണ്ട് പ്രോഡക്റ്റ് എന്ന് ഇവിടെ ഉദ്ഘാടന സമയത്ത് പറയേണ്ടായി, ഗാമോറിസോളും വെജ് ഒമേഗയും. അത് മാത്രമല്ല 23ഓളം പ്രോഡക്റ്റിനെ പറ്റി അദ്ദേഹം പറയാൻ റെഡിയാണ്. പക്ഷെ ഇന്ന് സമയക്കുറവുണ്ട്. ആ രണ്ട് പ്രോഡക്റ്റ് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മിനിറ്റ് അദ്ദേഹത്തിന് എന്താണ് RCM പറ്റി പറയാനുള്ളത് കേൾക്കാം. Please Jayakumar sir.
JRCM എല്ലാവർക്കും നമസ്കാരം. വേണു സാറ് പറഞ്ഞ പോലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണം ഇവിടെ കാണാൻ കഴിഞ്ഞു. ഏറെ അഭിമാനവും സന്തോഷവും തോന്നുന്ന ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഉൽപ്പന്നങ്ങളെ കുറിച്ച് നമുക്ക് പറഞ്ഞാൽ ഈ ഒരു അവസരം പോരാതെ വരും. ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. വേണു സാർ പറഞ്ഞ പോലെ ആരോഗ്യ സംരക്ഷണത്തിന് അത്രയും ഉതകുന്ന ഒത്തിരി ഉൽപ്പന്നങ്ങളാണ് RCM അണിനിരത്തുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഡെയിലി യൂസ് സാധനങ്ങളായാലും എല്ലാം വളരെ റീസണബിൾ പ്രൈസിൽ അത്രയും ക്വാളിറ്റിയൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓരോരുത്തരും അത് വിശ്വസിക്കുക, അത് ഏറ്റെടുക്കുക എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഈ കടയുടെ വിജയത്തിനായി എല്ലാ ആശംസകളും നേരുന്നു. Thank you, thank you so much.
Thank you Jayappa sir. നമുക്ക് ഈ ഇന്നത്തെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത് നമ്മുടെ ഉണ്ണി സാറാണ്. സോറി, നമ്മുടെ പ്രവിത മേഡത്തിന്റെ സിസ്റ്റർ, പ്ലീസ് ഒരു രണ്ട് വാക്ക്. എന്താണ് ചേച്ചി ഇവിടെ ഷോപ്പ് ഇട്ടിരിക്കുന്നതിൽ എന്ത് തോന്നുന്നു?
ചേച്ചി ആദ്യമായി RCMനെ പറ്റി പറഞ്ഞ സമയത്ത് നമ്മളത് വേണ്ട രീതിയിലൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ലായിരുന്നു. കാരണം RCMO എന്ന് ഒരു ഒഴിഞ്ഞ ഇതിൽ ഒഴിവാക്കി വിട്ടതായിരുന്നു. പക്ഷെ അവള് വീണ്ടും വീണ്ടും ഇതിനെപ്പറ്റി പറഞ്ഞ് പ്രൊഡക്റ്റ് വീട്ടിൽ കൊണ്ട് വന്ന് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ഒരു ഇത് നല്ലതാണ് എന്നുള്ള ഒരു ബോധ്യം വന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ഷോപ്പിന്റെ കാര്യം പറയുകയും ആരംഭിക്കണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ നമ്മളൊക്കെ കുറച്ച് നെഗറ്റീവായി പറഞ്ഞിട്ട് പോലും അത് പോസിറ്റീവായ രീതിയിൽ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു ഷോപ്പ് ആരംഭിക്കാൻ ഒരു ഉറച്ച തീരുമാനത്തിലായിരുന്നു ആള് വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങിയതിലും അതേപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ RCM മെമ്പർമാരും വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചേച്ചിക്ക് ഈ ഷോപ്പ് തുടങ്ങാൻ ആവശ്യമായ എല്ലാ സപ്പോർട്ടും ചെയ്തതിനും വളരെയധികം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിക്കും.
Thank you. നമുക്ക് ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്ന നമ്മുടെ സ്റ്റാർ പ്ലാറ്റിനം അച്ചീവർ ആയിരിക്കുന്ന, എന്തായാലും അടുത്ത പിന്നിലേക്ക് ഇത് ചാടിക്കൊണ്ടിരിക്കുന്ന, ടെക്നിക്കലിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്ന, ഒരു കാലെടുത്ത് വെച്ചിട്ടുണ്ട്, അടുത്ത കാലം ഇപ്പോൾ എന്തായാലും പെട്ടെന്ന് ഒരു ഈ മാസം അടുത്ത മാസം ഉറപ്പായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഉണ്ണി സാറാണ്. ഉണ്ണി സാറ് നമുക്കറിയാം, ഒരു ടൂറിസ്റ്റ് എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് ടാക്സി കുന്നമംഗലം, കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്ത് ഓടിച്ചുകൊണ്ട് വെറുതെ ഇങ്ങനെ സമയം പോക്കി മറ്റുള്ളവരെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിട്ടിരുന്ന ഇന്ന് അദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. RCM ആണ് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ രക്ഷിക്കാനുള്ള മാർഗം എന്ന് തിരിച്ചറിഞ്ഞ ആ ടൂറിസ്റ്റ് ടാക്സിക്ക് ഒഴിവാക്കിയിട്ട് ഫുൾ ടൈം അദ്ദേഹം മാഡം, നമ്മുടെ മാഡത്തിന് ജോലി ഉണ്ടായിരുന്നു, ടീച്ചറായിരുന്നു നിഷ മാഡത്തിന്, അതും രാജിവെപ്പിച്ച് രണ്ടുപേരും കൂടെ ഒരുമിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് വന്നു. Please Unni sir.
Thank you Venu sir. എന്താ പറയുക, നല്ലൊരു സന്തോഷമുള്ള മുഹൂർത്തല്ലേ. ഒരു 10-20 ദിവസം ഞങ്ങൾ ഇതിന്റെ രണ്ട് ഷോപ്പിന്റെ, നമുക്കറിയാം ഒരു ചെറിയൊരു കട തുടങ്ങണ എത്രത്തോളം ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പോൾ രണ്ട് ഷോപ്പിന്റെ ഉദ്ഘാടനം, ഒന്ന് പടനിലത്തും ഒന്ന് ചാത്തമംഗലത്തും, രണ്ടും സ്ത്രീകളാണ്.
വളരെ സന്തോഷമുണ്ട്. നമ്മളിത് ചെയ്യേണ്ടത് നമ്മളെ ഷോപ്പാണ്. കാരണം RCMൽ ഇൻവെസ്റ്റ് ചെയ്ത പ്രവിത മേഡം ആയിരിക്കാമെങ്കിലും ഇത് RCM ഫാമിലിൻ്റെ ആണ്. അവരെ സ്വന്തം തന്നെ എന്ന് വിചാരിച്ചുകൊണ്ട് വിജയിപ്പിക്കുക, നമുക്ക് ചെയ്യാൻ പറ്റിയ സഹായങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ സേവിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ബിസിനസ് ചെയ്യുന്നത്. ആരോടും കളവ് പറയില്ല, ചതിക്കുന്നില്ല, പറ്റിക്കുന്നില്ല, ഒന്നും വെറുതെ പറയില്ല. നമ്മൾ ഉപയോഗിക്കുക, ഉപയോഗിച്ച സാധനം മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ സമൂഹത്തിലും ഒരു രാഷ്ട്ര സേവനം കൂടി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് ഈ ഒരു പ്രസ്ഥാനം 24 വർഷമായിട്ട് കണ്ടില്ല. അദ്ദേഹം വളരെ വിഷനുള്ള നമ്മുടെ TCG, അതേപോലത്തെ ലീഡേഴ്സിനും നമുക്കും എല്ലാവർക്കും ഒരു വിഷൻ ഉണ്ടെങ്കിൽ ഈ RCMൽ ഏതുവരെ എത്താൻ പറ്റും, എന്ത് വേണമെങ്കിലും നമുക്ക് നേടാൻ പറ്റും. സമൂഹത്തിൽ ഒരു പുതിയൊരു ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയും. ഈ ചാത്തമംഗലം ഗ്രാമവാസികൾക്ക് ഇങ്ങനത്തെ ഒരു ഈ ഒരു RCM outlet നൽകിയ നമ്മുടെ പ്രവിത മേഡത്തിന് നന്ദി പറയാണ്. Okay, G RCM, good RCM, Mera charge nutri charge.